മോസ്കോ പൊട്ടച്ചിറയിൽ നടന്ന അഖിലേന്ത്യാ സെവൻസ് ആദ്യ കിരീടം നേടി സബാൻ എഫ് സി കോട്ടയ്ക്കൽ. നിശ്ചിത ടൈമിൽ ഗോൾ രഹിതവും പെനാൽറ്റി ഷൂട്ടൌട്ടിൽ സമനിലയും വഴങ്ങിയ ടീം ടോസിലൂടെയാണ് വിജയം സ്വന്തമാക്കിയത്. ഉദയ എഫ് സി പറമ്പിൽ പീടികയായിരുന്നു എതിരാളികൾ.
കാൽപന്ത് കളിയുടെ പ്രേമികളുടെ നെഞ്ചം കൂടി.
ഫൈനൽ മത്സരം കാണാൻ നിരവധി പേരാണ് മോസ്കോ പൊട്ടച്ചിറയിലെ സോണിക് ഗ്രാനൈറ്റ്സ് ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ എത്തിയത്.
ടൂർണമെന്റ് കമ്മിറ്റിക്ക് വേണ്ടി Mister Alimon, Mister Ashu master, Mister Sawar, Shippa Bhai, Mister Nasar M K, K P steel Mister Shoukath, Kanivu ambulance driver Mister Babu, Biju master. Tournament കമ്മിറ്റിക്ക് വേണ്ടി മിസ്റ്റർ ഫിറോസ്, മിസ്റ്റർ സംസുദ്ദീൻ, നെല്ലായി ഗ്രാമപഞ്ചായത്ത് മെമ്പർ മിസ്റ്റർ മുഹമ്മദ്.
ലക്കി സ്റ്റാർ മോളൂർ ആദ്യമായി സംഘടിപ്പിച്ച അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഫൈനൽ ആവേശത്തോടെയാണ് കാണികൾ സ്വീകരിച്ചത്. സബാൻ കോട്ടയ്ക്കലും ഉദയ എഫ് സി പറമ്പിൽ പീടികയുമാണ് ഫൈനലിൽ ഏറ്റുമുട്ടിയത്. ഇരു ടീമുകളും ആക്രമിച്ചു കളിച്ചെങ്കിലും നിശ്ചിത സമയത്ത് ഗോളുകളൊന്നും നേടിയില്ല. തുടർന്ന് പെനാൽറ്റി ഷൂട്ടൌട്ടിൽ കളിയെത്തി. ഇതിലും ഇരു ടീമുകളും സമനില വഴങ്ങി. തുടർന്ന് ടോസിലൂടെയാണ് സബാൻ എഫ് സി വിജയം സ്വന്തമാക്കിയത്.
എന്നെ എടുക്കാനുള്ള ത്രാണിക്കില്ല. കൈ ഇങ്ങനെയാക്ക്.
സമ്മാനദാനം നിർവഹിക്കുന്നത് Health Point Polyclinic manager Mister Faisal Thootha. എല്ലാവരും കയ്യടിക്ക്, എല്ലാവരും കയ്യടിക്ക്.
തുടർന്ന് ഉദയ എഫ് സി പറമ്പിൽ പീടിക റണ്ണേഴ്സ് ട്രോഫി ഏറ്റുവാങ്ങി. മികച്ച കളിക്കാരൻ, ഫൈനലിലെ ആദ്യ ഗോളടിച്ച കളിക്കാരൻ, ഗോൾ കീപ്പർ, സ്റ്റോപ്പർ, മികച്ച ഫുട്ബോൾ കിഡ് എന്നിവർക്കുള്ള സമ്മാനങ്ങളും നൽകി.
സമ്മാനദാനം നിർവഹിക്കുന്നതിന് വേണ്ടി ബിജു മാഷെ ക്ഷണിക്കുന്നു. എല്ലാവരും കയ്യടി, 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 കയ്യടി.
ടൂർണമെന്റിൽ നിന്നുള്ള വരുമാനം പൂർണ്ണമായും വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായാണ് വിനിയോഗിക്കുകയെന്ന് സംഘാടകർ അറിയിച്ചു. C C N Cherpulassery.